കുന്നംകുളത്ത് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. ചികിത്സയിലായിരുന്ന കുന്നംകുളം സ്വദേശി മരിച്ചു. കുന്നംകുളം തെക്കേ അങ്ങാടി അമ്പലം പള്ളിക്ക് സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുന്നംകുളം സ്വദേശി മരിച്ചു. കുന്നംകുളം തെക്കേ അങ്ങാടി സൗത്ത് ബസാർ സ്വദേശി വലപ്പാക്കത്ത് വീട്ടിൽ പോൾസനാണ് മരിച്ചത്. അപകടത്തിൽ ചമ്മന്നൂർ കുന്നത്ത് വളപ്പിൽ വീട്ടിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ആഷിഖ്, ചമ്മന്നൂർ കുന്നനായിൽ വീട്ടിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ഫായിസ് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയാണ് അപകടമുണ്ടായത്. തെക്കേ അങ്ങാടി സൗത്ത് ബസാറിൽ നിന്ന് ചിറളയം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടർ ഇടറോഡിലേക്ക് തിരിഞ്ഞതോടെ പുറകിൽ വരികയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിലാണ് സ്കൂട്ടർ യാത്രികന് ഗുരുതരമായി പരിക്കേറ്റത്. പരിക്കേറ്റ മൂന്ന് പേരെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ കുന്നംകുളം ദയ റോയൽ ആശുപത്രിയിലും പോൾസന്റെ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ഇന്ന് മരണം സംഭവിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്കാരം പിന്നീട് നടക്കും. അപകടത്തിൽ ബൈക്കിന്റെ മുൻവശം പൂർണ്ണമായും സ്കൂട്ടർ ഭാഗികമായും തകർന്നിരുന്നു.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.